ഇത് വൈകിട്ടത്തെ ചായക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാനൊരു അരക്കപ്പ് പഞ്ചസാര എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പും കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ മുക്കാൽ കപ്പ് പഞ്ചസാരയായിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തു മിക്സിയിലിട്ടിട്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സി മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും തരിതരിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയാണ് അരിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നേ കാൽ കപ്പ് മൈദപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് ആണ് ചേർക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സ്പൂണ് കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പഞ്ചസാരയും മുട്ടയും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ അടിച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം അങ്ങനെ വേറെ വെള്ളമൊന്നും ചേർക്കാണ്ട് ഇത് വെച്ച് തന്നെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ ടേ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിന് കുറച്ചുകൂടി വെള്ളം ആവശ്യമായതുകൊണ്ട് ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒഴിച്ചിട്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെ കൈക്ക് ഒട്ടിപ്പിടിക്കും വെള്ളം അധികമായാൽ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതിങ്ങനെ കൈക്ക് ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കണം. കുറച്ചൊരു നുള്ള് പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി അങ്ങനെ കൈക്ക് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല റെഡിയായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് അത്രയൊന്നും വെയിറ്റ് ചെയ്തില്ല, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഒരു കാ മണിക്കൂർ മാത്രമേ വെയിറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഇതുപോലെ കുഴച്ചിട്ട് ഇതേപോലെ നമ്മൾ പരത്തുന്ന ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നല്ലോണം ഉരുട്ടിയെടുക്കണം. അപ്പോൾ മാത്രമേ ഈ ഇതിൻ്റെ കൂട്ട് നല്ല സോഫ്റ്റായി വരികയുള്ളൂ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഒരു കത്തിയോ സ്പൂണോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഓരോ ഉരുളകളാക്കി നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് ചപ്പാത്തി പരത്തുന്ന ചപ്പാത്തി കല്ലിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കത്തി കൊണ്ട് മുറിച്ചെടുക്കാം.
ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനൊരു സ്ക്വയർ ഷേപ്പിലാണ് ഇത് ആക്കിയെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു ഷേപ്പിൽ ആക്കി വെക്കുക. കുറച്ചും കൂടി ഇതുപോലെ പരത്തി അതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ട് തയ്യാറാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇത് എല്ലാം ഇങ്ങനെ തയ്യാറാക്കിയാൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ വേഗം ചുട്ടെടുക്കാൻ പറ്റും. മുൻപൊക്കെ കല്യാണ വീടുകളിലൊക്കെ ഇത് സ്ഥിരം ഉണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോഴാരും ഇതൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. ഒരു കാലത്ത് ഞാനും ഇതുപോലെയുള്ള നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ കല്യാണത്തിന് തലേ ദിവസമൊക്കെ ഇതുപോലെ അപ്പം ചുടാൻ വേണ്ടി പോകും. ആ സമയത്ത് ഇതേപോലെ കാരയും അതുപോലെ കൊയലയും, ഇതിന് കൊയല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം എല്ലാവരും ബേക്കറിയിൽ നിന്നും അങ്ങനെയൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഞാനിതെല്ലാം ഇതിൻ്റെ ഷേപ്പിലാക്കിയെടുത്തു. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചിരുന്നാൽ നന്നായി ഇത് പൊങ്ങി വരും. ഇതിൻ്റെ കുറച്ചും കൂടി. ഇപ്പം ഞാനിത് പെട്ടെന്ന് ചുട്ടതുകൊണ്ട് തന്നെ അധികം അങ്ങനെ ആയി വന്നിട്ടില്ല. പിന്നെ മുട്ടക്ക് പകരം തേങ്ങാപ്പാൽ ചേർത്തിട്ടും ഇതുപോലെ ആക്കിയെടുക്കാൻ സാധിക്കും. ഞാനിന്ന് മുട്ടയാണ് ചേർത്തത്. അപ്പോൾ ഇതൊരു ഭാഗമായി കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആക്കുന്നതാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാനിത് ചെറിയ പാത്രത്തിൽ കുറച്ച് മാത്രം എടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗങ്ങളും ഒരു ഭാഗം മൊരിഞ്ഞതിന് ശേഷം മറ്റേ ഭാഗവും കുറച്ചുകൂടി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിത് വെക്കാം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പിയായ കുഴലപ്പം റെഡിയായിട്ടുണ്ട്. നാട്ടിൻപുറങ്ങളിൽ ഇതിന് കൊയല കൊയല എന്ന് പറയും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഈ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുകയാണ്. അപ്പോൾ ഇതൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തയ്യാറാക്കാൻ പറ്റുന്നവർ തയ്യാറാക്കി നോക്കണം.